ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞാനിന്ന് കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് വീഡിയോ ഇടുന്നത്. ഇന്ന് കുമ്പളങ്ങയും മാങ്ങയും കൂടി കറി വെക്കുന്നതാണ് നിങ്ങളെ കാണിക്കുന്നത്. ഈ കറി നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് എൻ്റെ ഉമ്മ ഉണ്ടാക്കുന്ന കറിയായിരുന്നു. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പം ഞാനിവിടെ കുമ്പളങ്ങയും മാങ്ങയും ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പം ഞാനൊരു കലം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കഴുകി വെച്ചിരിക്കുന്ന കുമ്പളങ്ങ ഇട്ട് കൊടുക്കാം. അപ്പോൾ കുമ്പളങ്ങ ചേർത്തു. ഇതിലേക്ക് നമുക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. നല്ല എരിവുള്ള മുളക് പൊടിയാണ്, ഞാൻ കുറച്ചേ ഇടുന്നുള്ളൂ. കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഇത്രയും വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്കിനി മൂടി വെച്ച് കത്തിക്കാം. മാങ്ങ ഇടുന്നത് ഇത് തിളച്ചതിന് ശേഷമാണ്. പിന്നെ ഇത് തീ കത്തിച്ച് കൊടുക്കാം. ഇത് വെന്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഈ സമയത്താണ് ഇതിലേക്ക് മാങ്ങ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നമ്മൾ കുമ്പളങ്ങ അടുപ്പത്തിടുമ്പോൾ അതിനൊപ്പം തന്നെ മാങ്ങ ഇടില്ല. തിളച്ച് കുമ്പളങ്ങ വേവാകുമ്പോഴാണ് മാങ്ങ ചേർത്ത് കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഇതിലേക്ക് മാങ്ങ ഇട്ടിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ടുണ്ട്. ഞാൻ ഈ കറിയിൽ ഇത്രയും മാങ്ങ ഇട്ടിട്ടത് ഞാൻ വേറെ എടുത്തത് അരിഞ്ഞെടുത്തതാണിത്. അപ്പം നേരത്തെ ഈ കറിയിലിട്ടപ്പോൾ നിങ്ങൾ കാണിക്കാനായിട്ട് പറ്റിയില്ല. അപ്പോൾ ഇത്രയും മാങ്ങയാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. ഞാൻ വേറെ എടുത്ത് അരിഞ്ഞതാണ്. അതിന് വേണ്ടി ഞാൻ ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിനൊരു മൂന്ന് കഷ്ണം ഉള്ളി, പിന്നെ കുറച്ച് വേപ്പില, കുറച്ച് മഞ്ഞൾപ്പൊടി, ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ നമുക്ക് കുമ്പളങ്ങ വെന്തോന്ന് നോക്കാം. കുമ്പളങ്ങയൊക്കെ വെന്ത് റെഡി ആയിട്ടുണ്ട്. കുമ്പളങ്ങയും മാങ്ങയൊക്കെ വെന്ത് വെള്ളം വറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് തേങ്ങ അരപ്പ് ഒഴിച്ചു കൊടുക്കാം. തേങ്ങ അരച്ചത് ഒഴിച്ചു കൊടുക്കണം. ഇനി ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് തീ കെടുത്താം. അപ്പോൾ നമുക്ക് കടുക് പൊട്ടിക്കാനായിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉണക്കമുളക് ചേർത്ത് കൊടുക്കാം. കുറച്ച് വേപ്പിലയും ചേർക്കാം. ഇതിലേക്ക് കറിയിലേക്ക് അല്ല, നമ്മുടെ തേ നമ്മുടെ തേങ്ങ അരച്ച് വെച്ച തേങ്ങ അരച്ച് വെച്ച കുമ്പളങ്ങയും മാങ്ങയും കൂടിയുള്ള കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി.